തലവേദനയുള്ള രോഗികൾ മിൽക്ക് ഷേക്കും മറ്റും സ്ട്രോ വെച്ച് വലിച്ചു കുടിക്കരുത്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ രോഗാവസ്ഥ അസസ് ചെയ്തതിനു ശേഷം മാത്രം ഇത്തരമുള്ള കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴെങ്കിലും തണുത്ത ജ്യൂസോ ഷേക്കോ സ്ട്രോ വെച്ച് വലിച്ചു കുടിക്കുമ്പോൾ അല്ലെങ്കിൽ അത് കുടിച്ചതിന് ശേഷം ഏതാനും മിനിറ്റുകൾക്ക് ശേഷമോ മണിക്കൂറുകൾക്ക് ശേഷമോ നിങ്ങൾക്ക് തലവേദന ട്രിഗർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കുള്ളത് മൈഗ്രെയിൻ സൈനസൈറ്റിസ് കോംപ്ലക്സ് ആവാം. എനിക്കുള്ളത് മൈഗ്രെയിൻ മാത്രമാണെന്ന് പറഞ്ഞ് നമ്മൾ ചികിത്സ എടുക്കുന്നതിന് പകരം അതിൽ അണുബാധയുടെ ഇൻഫെക്ഷന്റെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ, അതിന്റെ എലമെന്റ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനായിട്ട് കൃത്യമായിട്ട് രോഗാവസ്ഥ ഡയഗ്നോസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത്തരത്തിൽ മൈഗ്രെയിൻ തലവേദന ട്രിഗർ ചെയ്യാനും അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഇത്തരം ഫാക്ടേഴ്സ് കാരണം തലവേദന കൂടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്ത് ഡയഗ്നോസ് ചെയ്യുന്നതിനും അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് ടൈലർമേഡ് ആക്കി കൊടുക്കുകയും ചെയ്യുന്നത്. കേവലം ഒരു അസുഖത്തെയോ ഒരു ഡയഗ്നോസിസിനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിനെയോ സ്കാൻ റിപ്പോർട്ടിനെയോ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ചികിത്സ കൊണ്ടുപോകാതെ നിങ്ങളുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി ആ ലക്ഷണങ്ങൾ മറ്റു പല അസുഖങ്ങളുടെയും ഭാഗമാക്കാമെന്ന് മനസ്സിലാക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള മരുന്നുകൾ നിങ്ങൾക്ക് ഫലിക്കുന്നത്. ഇൻഡിവിജ്വൽ ആയിട്ടുണ്ടാവുന്ന ഇത്തരത്തിലുള്ള വളരെ ചെറിയ ലക്ഷണങ്ങൾ പോലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വളരെ ചെറിയ കാര്യങ്ങൾ പോലും ഒബ്സർവ് ചെയ്യുന്നതും അവെയർ ആകുന്നതും ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ രോഗം മാറി വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനും കൃത്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് ഡോക്ടറെയും ഇത് സഹായിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.